മാധ്യമത്തിൻ്റെ നേതൃത്വത്തിൽ പെൺകുട്ടികൾ പഠിക്കുന്ന കോളേജുകളിൽ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമാണ് ഇന്ന് സെയിൻറ്റ് ജോസഫ് കോളേജിൽ വെച്ച് രാവിലെ ഒരു റോബോട്ടിക് എക്സ്പോ അടക്കം ഉച്ച ഇപ്പോൾ ഈ സമയം വരെ നിങ്ങൾ ആ റോബോട്ടിക്കുമായി ബന്ധപ്പെട്ട എക്സ്പോ കണ്ടു കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. റോബോട്ടിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മുടെ അധ്യക്ഷ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ എല്ലാ മേഖലകളിലേക്കും റോബോട്ടുകൾ കടന്നു വരും എന്നത് നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. അത്രയേറെ പ്രാധാന്യം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു എനിക്ക് തോന്നുന്ന ഒരു രണ്ട് വർഷത്തിന് മുൻപ് ഇറങ്ങിയ ഒരു സിനിമ, രണ്ടാണോ മൂന്നാല് വർഷത്തിന് മുൻപ് ഇറങ്ങിയ ഒരു സിനിമയിൽ സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഒരു റോബോട്ട് വരുന്നത് നമ്മുടെ എല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സിനിമയിലും ഒക്കെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഒരുപക്ഷെ രാഷ്ട്രീയ പ്രവർത്തനത്തിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭരിക്കാനുമൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾ വന്നേക്കാം. കഴിഞ്ഞ ദിവസം നമ്മുടെ ചെങ്ങന്നൂര് സരസ്മേള സംഘടിപ്പിച്ചപ്പോൾ ആ സരസ്മേളയിൽ ബഹുമാന്യനായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ ബഹുമാന്യനായിട്ടുള്ള കൃഷിമന്ത്രിക്കും ബൊക്കെ കൊടുത്തത് റോബോട്ടായിരുന്നു. നല്ല സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ വേഷമൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ അത് ചെയ്തു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ മേഖലയിലെ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ചും ജെൻഡർ ഇക്വാളിറ്റിയെക്കുറിച്ചുമൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ രാജ്യത്ത് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഭരണഘടന, ഒരുപക്ഷെ ലോകത്ത് ഏറ്റവും നല്ല ലിഖിത ഭരണഘടനയുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ രാജ്യത്ത് ആണിനും പെണ്ണിനും തുല്യമായിട്ടുള്ള സാമൂഹ്യ, ഇവിടെ നേരത്തെ സിസ്റ്റർ പറഞ്ഞു, ഇനി എത്രയോ സമരങ്ങൾ എത്രയോ കാലം മുന്നോട്ട് പോയാലാണ് ജെൻഡർ ഇക്വാളിറ്റി കിട്ടുക എന്നതിനെക്കുറിച്ച് പറഞ്ഞു. മനോഹരമായ ഭരണഘടനയുള്ള ഈ രാജ്യത്ത് ആണിനും പെണ്ണിനും തുല്യമായിട്ടുള്ള സാമൂഹ്യ വ്യവസ്ഥിതി വിഭാവനം ചെയ്യുന്ന ഈ രാജ്യത്ത് ആണിനൊ ഒരധികാരം, പെണ്ണിനൊരധികാരം. അപ്പം ഞങ്ങളുടെയൊക്കെ കാലാവധി കഴിയാൻ പോവുകയാണ്. ഇനിയൊരു കൂടിയാലൊരു എട്ട് മാസം കൂടെയൊക്കെ ഞങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള അവസരമുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയുകയാണ്. ഞാനും ജയമ്മയൊക്കെ ഇവിടെ ഇരിക്കുന്നത് സംവരണത്തിൻ്റെ ഭാഗമാണ്. അല്ലെങ്കിൽ ഞങ്ങളാരും എത്ര പ്രഗത്ഭരാണെന്ന് പറഞ്ഞാലും ഞങ്ങളെയൊന്നും ആക്കത്തില്ല. അപ്പോൾ സംവരണത്തിൻ്റെ ഭാഗമായിട്ട് അധികാര രംഗത്തേക്ക് നമുക്ക് ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു സ്ത്രീക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വേണ്ട മൂന്ന് കാര്യങ്ങളൊന്ന് അധികാരം, ഒന്ന് പണം, മറ്റൊന്ന് അറിവ്. ഈ മൂന്നും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കൂ. ഈ മൂന്നിൽ നിന്നും പെണ്ണിനെ മാറ്റി നിർത്തുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ശ്രദ്ധയിലെല്ലാം പെട്ടിട്ടുണ്ടാവും, നമ്മുടെ ഫേസ്ബുക്ക് ചാനൽ, ഫേസ്ബുക്കിലെല്ലാം നിറഞ്ഞു നിന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം നിങ്ങളുടെ മനസ്സിലുണ്ട്. നല്ല സുന്ദരിയായിട്ടുള്ള വെള്ളാരം കണ്ണുള്ള ഒരു പെൺകുട്ടി, കുംഭമേളയുമായി ബന്ധപ്പെട്ട ആ പെൺകുട്ടിയുടെ ചിത്രം നമ്മളെല്ലാവരും കണ്ടു. മൊണോലിസ എന്നോ ഏതാണ്ടാണ് ആ കുട്ടിയുടെ പേര്. പക്ഷെ ആ പെൺകുട്ടിയോട് മാധ്യമപ്രവർത്തകരൊക്കെ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ എത്ര വരെ പഠിച്ചു എന്നപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞത് ഞാൻ സ്കൂള് കണ്ടിട്ടില്ല എന്ന്. അപ്പോൾ പെണ്ണിൻ്റെ പഠനകാര്യത്തിലടക്കം, അത് ഇതര സംസ്ഥാനങ്ങളിൽ പെൺകുട്ടിയുടെ കാര്യത്തിൽ മാത്രമല്ല ആൺകുട്ടികളുമൊക്കെ സ്കൂള് കാണാത്ത ധാരാളം പേര് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അപ്പോൾ പെണ്ണിന് വേണ്ട അധികാരവും പണവും അറിവും അത് സാർവദേശീയമായി കാണുന്ന ഈ ലോകത്ത് നമ്മൾ അതിലെല്ലാം പുറകോട്ട് പോവുകയാണ്, അധികാരത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ. ഈ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് ഭരണഘടനാ ഭേദഗതിയിലൂടെ അധികാര വികേന്ദ്രീകരണം നടപ്പിലാക്കിയപ്പോൾ അന്ന് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം കൊടുത്തുകൊണ്ട് കുറേ സ്ത്രീകളെ കൊണ്ടുവന്നു. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് നമ്മുടെ കിലയുടെ നേതൃത്വത്തിൽ ഒരു പഠനം നടത്തിയപ്പോഴാണ് അന്ന് കൊണ്ടുവന്ന സ്ത്രീകളെല്ലാം ആ അഞ്ച് വർഷക്കാലം കഴിയുമ്പോൾ അദൃശ്യരാകുകയാണ്. കാരണം അവരെ പിന്നെ ഒന്ന് കൊണ്ടുവരാനോ അവർക്ക് പിന്നെ അതുപോലെയുള്ള ഒരു മോട്ടിവേഷൻ കൊടുക്കാനോ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ അദൃശ്യരാകുന്നത്. അപ്പോൾ സംവരണത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന അധികാരത്തിനപ്പുറം നമ്മുടെ സ്റ്റേറ്റിലെ മന്ത്രിസഭ എടുത്ത് പരിശോധിച്ച് നോക്ക്, കേന്ദ്ര മന്ത്രിസഭ എടുത്ത് പരിശോധിച്ച് നോക്ക്, വളരെ അപൂർവമായിട്ട് സ്ത്രീകൾ ഒന്നോ രണ്ടോ മൂന്നോ, പുട്ടിന് വീരയിടുന്ന പോലെ ഒന്നോ രണ്ടോ മൂന്നോ പേരൊഴിച്ചാൽ എത്ര പ്രഗത്ഭരാണെങ്കിലും ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ട് നിയമങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന സഭയിൽ സ്ത്രീക്ക് പ്രാതിനിധ്യം കിട്ടുന്നില്ല? നിയമങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന സഭയിൽ സ്ത്രീക്ക് പ്രാതിനിധ്യം ഉണ്ടായാലേ നമുക്ക് ഗുണകരമായ നിയമങ്ങൾ പാസ്സാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതടക്കമുള്ള കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാലം കൂടിയാണ്. പെണ്ണിന് അധികാരം വേണം, പണം വേണം, വിദ്യാഭ്യാസം വേണം. പലപ്പോഴും കാണുന്നത് പണം ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് പെൺകുട്ടികൾ, ഇപ്പോൾ ഈ കഴിഞ്ഞ കുറേ കേരളത്തിലുണ്ടായിട്ടുള്ള ഇന്ത്യയിലെമ്പാടും ഉണ്ടായിട്ടുള്ള സ്ത്രീകളുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്ക്. പണം ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് ആത്മഹത്യ ചെയ്ത എത്രയോ പെൺകുട്ടികൾ കല്യാണം കഴിച്ച് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ പണം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ ഇപ്പോൾ ഈ എന്താണ് ഒരു ആയുർവേദ കോളേജിൽ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടി, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എന്താണ് നമ്മുടെ ട്രാൻസ്പോർട്ട് ജീവനക്കാരനായിട്ടുള്ള ഒരു ആളിൻ്റെ ഭാര്യ, ഞാൻ ആ പേര് മറന്നുപോയി. ആ പെൺകുട്ടിക്ക് ഫീസ് അടയ്ക്കാൻ നിവർത്തിയില്ലാതെ അമ്മയോട് പറയുകയാണ്, ആയിരം രൂപ അയച്ചു തരുമോ, എനിക്ക് ഫീസ് അടയ്ക്കാനാണ്. സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയാണ്, പക്ഷേ പീഡനമാണ്, ആയിരം രൂപ കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് എനിക്കിവിടെ ഇരിക്കുന്ന പെൺകുട്ടികളോടൊക്കെ പറയാനുള്ളത്, ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയിലേക്ക് വരിക. ആ സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയിലേക്ക് വരാതെ മറ്റെന്തിലേക്ക് പോയാലും നമ്മൾ പരാജയപ്പെടും. സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതിനെയും ഫൈറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മളിലുണ്ടാവും.